നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ജോർദാനിൽ തങ്ങളുടെ മൂന്ന് സൈനികരെ കൊലപ്പെടുത്തിയ ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടിയുമായി അമേരിക്ക. സിറിയയിലും ഇറാഖിലെയും ഇറാൻ അനുകൂല സൈനിക വിഭാഗത്തിനെതിരെ അമേരിക്കൻ ആക്രമണം. ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ട്. യുദ്ധം തുടങ്ങിവെക്കില്ലെന്നും തങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടായാൽ തിരിച്ചടി കനത്തതായിരിക്കുമെന്നും ഇറാൻ പ്രതികരിച്ചു. ഇന്ന് രാവിലെയാണ് സിറിയയിൽ പന്ത്രണ്ടിടങ്ങളിൽ യു എസ് പോർവിമാനങ്ങളുടെ ആക്രമണം നടന്നത്. ഇറാഖ് അതിർത്തി മേഖലയിലും ആക്രമണം നടന്നതായാണ് റിപ്പോർട്ട്. ആറുപേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും സിറിയൻ അധികൃതർ അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ മൂന്ന് ഇറാഖികളും ഉള്ളതായി അധികൃതർ അറിയിച്ചു. അയ്യാഷ് നഗരത്തിലും ദേർ എസർ പ്രവിശ്യയിലുമാണ് ആക്രമണം നടന്നത്. സിറിയൻ സേനയുടെയും ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിന്റെയും ശക്തമായ സാന്നിധ്യമുള്ള കേന്ദ്രങ്ങൾ കൂടിയാണിത്. ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളെ ആക്രമിക്കാൻ സൈന്യത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഇന്നലെ രാവിലെയാണ് അനുമതി നൽകിയത്. എന്നാൽ ഇപ്പോൾ നടന്ന ആക്രമണം തുടക്കം മാത്രമാണെന്നും ഇറാൻ അനുകൂല സായുധ വിഭാഗങ്ങൾക്കെതിരെ ആക്രമണം തുടരുമെന്നുമാണ് റിപ്പോർട്ട്. ജോർദാനിലെ യു എസ് സൈനിക ക്യാമ്പിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും മുപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇറാഖിലെ ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളാണ് പിന്നിലെന്നാരോപിച്ചാണ് യു എസ് തിരിച്ചടി. തങ്ങൾ യുദ്ധം തുടങ്ങിവെക്കില്ലെന്നും എന്നാൽ ഭീഷണിപ്പെടുത്താൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം അൽ റഹീസി താക്കീത് നൽകി. ഇസ്രായേൽ ഹമാസ് ആക്രമണം പശ്ചിമേഷ്യയിലേക്ക് വ്യാപിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത്. അതേസമയം പശ്ചിമേഷ്യയിൽ സ്ഥിരത ഉറപ്പിക്കാനുള്ള ഇറാഖിന്റെ പരിശ്രമങ്ങൾക്കിടയിലാണ് ഈ ആക്രമണങ്ങളെന്ന് ഇറാഖ് സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫ് വക്താവ് പ്രതികരിച്ചു. ആക്രമണം ഇറാഖിന്റെ പരമാധികാരത്തിന്റെ ലംഘനമാണ്. ഇറാഖ് സർക്കാരിന്റെ ശ്രമങ്ങളെ തുരങ്കം വെക്കുന്നതും ഇറാഖിനെയും പ്രദേശത്തെയും അനഭിലഷണീയമായ പ്രത്യാഘാതങ്ങളിലേക്ക് വലിച്ചിഴക്കുമെന്ന ഭീഷണിയുമാണെന്ന് വക്താവ് പറഞ്ഞു. എന്തായാലും അമേരിക്കയുടെ ഈ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നതാണ് സത്യം.